വരാം. KR Saju തുടരുന്നുണ്ട്. സാജു, എന്തായാലും ഈ രാജിയോടുകൂടി എല്ലാം അവസാനിക്കുമെന്നാണോ കോൺഗ്രസ് നേതൃത്വം കരുതുന്നത്?
കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ഇത് കൂടുതൽ പ്രതിഷേധങ്ങളിലേക്കും മറ്റും പോയിക്കൊണ്ട് പാർട്ടിയെ വലിയ രീതിയിൽ തദ്ദേശ തെരഞ്ഞെടുപ്പ് വരാൻ പോവുകയാണ്. അങ്ങനെ പ്രതിരോധത്തിലാകുന്ന ഒരു സാഹചര്യം ഉണ്ടാക്കാൻ താല്പര്യമുണ്ടായിരുന്നില്ല എന്നതും ഈ രാജി ചോദിച്ചു വാങ്ങിയതിൽ വളരെ പ്രധാനപ്പെട്ട ഘടകമാണ്. അപ്പോഴും ഭരണപക്ഷത്തു നിന്നും ഇപ്പോൾ DYFI അതുപോലെ തന്നെ BJP കൂടി മറ്റൊരു തരത്തിലുള്ള സമരവുമായി രംഗത്തേക്ക് വരുന്നുണ്ട്. അത് ജനപ്രതിനിധി സ്ഥാനത്തു നിന്ന് കൂടി MLA സ്ഥാനത്തു നിന്ന് രാജിവെക്കണം എന്നുള്ള ആവശ്യം ഉന്നയിച്ചുകൊണ്ടാണ്. പക്ഷേ ആ പ്രതിഷേധം അധിക ദിവസമൊന്നും മുന്നോട്ട് പോകില്ല എന്നാണ് കോൺഗ്രസ് നേതൃത്വം കണക്കുകൂട്ടുന്നത്. കാരണം ഇതുപോലെ മുമ്പും പല MLA-മാർക്കുമെതിരെ ആരോപണങ്ങൾ ഉയർന്നിട്ടുള്ളതാണ്. അവരൊന്നും രാജിവെച്ചിട്ടില്ല. ഭരണപക്ഷത്തു നിന്നുള്ള മുകേഷ് അടക്കമുള്ള MLA-മാർക്കെതിരെ ആരോപണങ്ങൾ ഉണ്ടായിരുന്നു. അവരൊന്നും രാജിവെച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ രാഹുൽ മാങ്കൂട്ടത്തിനും MLA സ്ഥാനം രാജിവെക്കുക എന്നത് ബാധകമല്ല എന്ന സമീപനം കോൺഗ്രസ് നേതൃത്വത്തിന് എടുക്കാൻ കഴിയും. മാത്രമല്ല, ആരോപണമുയർന്ന ഉടൻ തന്നെ അതിനകത്ത് തീരുമാനമെടുക്കാൻ കോൺഗ്രസിന് കഴിഞ്ഞു എന്നതാണ് കോൺഗ്രസ് ഇക്കാര്യത്തിൽ വലിയ നേട്ടമായി അവതരിപ്പിക്കാനും പോകുന്നത്. അതായത് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ആരോപണം ഉയർന്നു, അപ്പോൾ തന്നെ അദ്ദേഹം ഇരിക്കുന്ന പാർട്ടി പദവിയിൽ നിന്നും അദ്ദേഹത്തെ കൊണ്ട് രാജിവെപ്പിച്ചു നേതൃത്വം എന്നതായിരിക്കും ഇതിനി ഉണ്ടാകുന്ന വിമർശനങ്ങളോടൊക്കെയുള്ള കോൺഗ്രസ് സമീപനം. പക്ഷേ ഇതിനകത്ത് സംഭവിക്കാൻ സാധ്യതയുള്ള കാര്യം, ആരെങ്കിലും ഇപ്പോഴുള്ള ആരോപണങ്ങൾക്ക് അപ്പുറമായി ഒരു പരാതിയുമായി പോലീസിലെ സമീപിക്കുന്ന ഘട്ടമുണ്ടായിക്കഴിഞ്ഞാൽ അത് കൂടുതൽ കോൺഗ്രസിനെ പ്രതിരോധത്തിലാക്കും രാഷ്ട്രീയമായി എന്ന കാര്യത്തിൽ സംശയമില്ല. അങ്ങനെ വരുന്ന പരാതിയുടെ ആഴവും വ്യാപ്തിയുമൊക്കെ വളരെ പ്രധാനപ്പെട്ടതായിരിക്കും. പക്ഷേ അപ്പോഴും ഒരു കാര്യം ഉറപ്പിച്ചു പറയാം, അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പ് ആകുമ്പോഴേക്കും രാഹുൽ മാങ്കൂട്ടത്തിന് വീണ്ടും സീറ്റ് നൽകാൻ കോൺഗ്രസിന് കഴിയുമോ എന്ന ചോദ്യം ബാക്കിയാണ്. കാരണം അപ്പോഴും ധാർമ്മികമായി ഈ ചോദ്യങ്ങൾ ഉയർന്നു വരും. അവിടെയെല്ലാം നിയമപരമായ ഒരു പരാതിയില്ലായിരുന്നു എന്ന കാര്യം പറഞ്ഞ് എത്രത്തോളം പ്രതിരോധിക്കാൻ പൊതുസമൂഹത്തിന് മുന്നിൽ കഴിയുമെന്ന ചോദ്യം ബാക്കിയാണ്. അതുകൊണ്ടാണ് രാഹുൽ മാങ്കൂട്ടം ഇന്ന് രാജി പ്രഖ്യാപനം നടത്തിയ വാർത്താ സമ്മേളനത്തിൽ ഉടനീളം മാധ്യമങ്ങളോട് നിയമപരമായ ഒരു പരാതി തനിക്കെതിരെ ഉണ്ടോ എന്ന ചോദ്യം ആവർത്തിച്ച് ചോദിക്കുന്നത്.
യെസ്, അപ്പോൾ സാജു, അങ്ങനെ ഒരു നിയമപരമായ ഒരു പരാതി, പോലീസിൽ ഒരു പരാതി എത്തില്ല എന്ന ഒരു ഉറച്ച വിശ്വാസത്തിലും ആത്മവിശ്വാസത്തിലുമാണല്ലേ രാഹുലും കോൺഗ്രസ് നേതാക്കളും?
അങ്ങനെയില്ല എന്ന് തീർച്ചയായും അത്തരത്തിലൊരു പരാതി ഉണ്ടാവില്ല എന്ന ആത്മവിശ്വാസം രാഹുലിനുണ്ട് എന്നത് വസ്തുതയാണ്. അതായത് ഇപ്പോഴുള്ള പരാതിക്കാർ ആരും തന്നെ, അല്ലെങ്കിൽ രാഹുലിനെതിരെ ആക്ഷേപം ഉന്നയിച്ച ആളുകളും ആക്ഷേപം ഉന്നയിക്കാൻ സാധ്യതയുള്ളവരും ഒന്നും പോലീസിൽ പരാതിയുമായി പോകില്ല എന്നൊരു ആത്മവിശ്വാസത്തിന്റെ അടിസ്ഥാനത്തിൽ കൂടിയാവും രാഹുൽ മാങ്കൂട്ടം അങ്ങനെ ഒരു നിലപാട് എടുക്കുന്നത് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതിൽ നിന്നുകൊണ്ടാണ് രാഹുൽ മാങ്കൂട്ടം തന്നെ തനിക്കൊന്നും സംഭവിച്ചിട്ടില്ല, താൻ പാർട്ടിക്ക് വേണ്ടി പാർട്ടിയുടെ അന്തസ് ഉയർത്തിപ്പിടിക്കാൻ വേണ്ടി ഒരു രാജി വെച്ച് സ്ഥാനമൊഴിയുന്നു എന്ന നിലയിലേക്ക് കാര്യങ്ങൾ അവതരിപ്പിക്കാൻ വേണ്ടി ശ്രമിച്ചത് എന്ന് വേണം നമ്മൾ മനസ്സിലാക്കേണ്ടിയിരിക്കുന്നത്. അദ്ദേഹം ഒരിക്കലും സമ്മതിച്ചു തന്നിരുന്നില്ല. വാർത്താ സമ്മേളനത്തിൽ പാർട്ടി നിർദ്ദേശപ്രകാരമാണ് രാജി എന്നുള്ളത്. അദ്ദേഹം പറഞ്ഞ പ്രധാനപ്പെട്ട കാരണം രാജിക്കായി ഇടതുപക്ഷ സർക്കാരിനെതിരെ കോൺഗ്രസ് പ്രവർത്തകർ പ്രവർത്തിക്കേണ്ട സമയത്ത് തന്റെ പേരിൽ ഒരു ആരോപണം വരുന്നു, അത് പാർട്ടിക്ക് ക്ഷീണമുണ്ടാക്കും, അതിനാൽ രാജിവെക്കുന്നു എന്നുള്ളതാണ്. ഉയർന്നു വന്ന ആരോപണങ്ങളൊന്നും അംഗീകരിച്ചുകൊണ്ടല്ല തന്റെ രാജി എന്ന് സ്ഥാപിക്കാൻ കൂടി വാർത്താ സമ്മേളനത്തിൽ രാഹുൽ മാങ്കൂട്ടം ശ്രമിച്ചിരുന്നു. മാത്രമല്ല, പല ചോദ്യങ്ങളോടും അദ്ദേഹം പ്രതികരിക്കാതെ തന്നെയാണ് മടങ്ങിയിരിക്കുന്നത് എന്നുള്ളത് വസ്തുതയാണ്. പ്രത്യേകിച്ച് അദ്ദേഹത്തിൻ്റെതായി ഇന്ന് പുറത്തു വന്ന ഒരു ശബ്ദരേഖയുണ്ട്. ആ ശബ്ദരേഖയുടെ ആധികാരികതയെ സംബന്ധിച്ച് കുറെ ചോദ്യങ്ങളുണ്ട്. അതിനൊന്നും അദ്ദേഹം മറുപടി നൽകാതെ നിയമപരമായി തനിക്കെതിരെ പരാതികളില്ലല്ലോ എന്ന ഒരു നിലപാട് സ്വീകരിക്കുകയാണ് ഇന്ന് ചെയ്തിരിക്കുന്നത്. ഗതികെട്ടുകൊണ്ടുള്ള മടക്കമാണ് യൂത്ത് കോൺഗ്രസ് അധ്യക്ഷ പദവിയിൽ നിന്നും എന്ന് നമ്മൾ ഓർക്കണം. യൂത്ത് കോൺഗ്രസ് അധ്യക്ഷ പദവിയിലേക്ക് തിരഞ്ഞെടുപ്പിലൂടെ വന്ന പ്രസിഡന്റാണ് യഥാർത്ഥത്തിൽ രാഹുൽ മാങ്കൂട്ടം എന്നുള്ളത്. 2 ലക്ഷത്തിലധികം വോട്ടുകൾ നേടിക്കൊണ്ടാണ് അദ്ദേഹം പ്രസിഡന്റ് സ്ഥാനത്തേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടത്. എതിരായി മത്സരിച്ച അതിൽ അബിൻ വർക്കിയാണ് അന്ന് രണ്ടാമതെത്തിയത്, ഇപ്പോഴത്തെ ഉപാധ്യക്ഷൻ. അദ്ദേഹത്തിന് 1,62,000-ലധികം വോട്ടുകൾ മാത്രമാണ് അന്ന് സമാഹരിക്കാൻ കഴിഞ്ഞിരുന്നത്. പക്ഷേ അത് അതിശക്തമായ മത്സരം തന്നെയായിരുന്നു എന്നത് വസ്തുതയാണ്. അത്തരം ഒരു രാഹുൽ അത്തരം തിരഞ്ഞെടുക്കപ്പെട്ട് വന്ന അധ്യക്ഷനാണ് കാലാവധി തികയ്ക്കാതെ വലിയ രീതിയിലുള്ള അശ്ലീല സന്ദേശങ്ങളുമായി ബന്ധപ്പെട്ട ആരോപണങ്ങളെ തുടർന്ന് രാജിവെച്ച് പോകേണ്ടി വന്നത്.
ശരി,
ഇനി കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം
യെസ്, എന്തായാലും നാണം കെട്ട രാജിയിലേക്ക് തന്നെ രാഹുൽ മാങ്കൂട്ടത്തിൽ എത്തിയിരിക്കുകയാണ്. പക്ഷേ രാജി പ്രഖ്യാപിക്കുമ്പോഴും താൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല എന്ന് പറയാൻ, അത് സ്ഥാപിക്കാനുള്ള ശ്രമമാണ് രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഭാഗത്തുനിന്നുണ്ടായിട്ടുള്ളത്. സാജു, ലിജോ തുടരുക, മടങ്ങിയെത്താം.